ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എ വൻ വിജയം നേടുമെന്ന് ടൈംസ് now അഭിപ്രായ വോട്ടെടുപ്പ് സർവേ. രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി, വോട്ട് അധികാർ എന്നീ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും ക്ലച്ച് പിടിക്കാനില്ലെന്ന് അഭിപ്രായ സർവേ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ടൈംസ് now J V സിയുമായി ചേർന്ന് നടത്തിയ അഭിപ്രായ വോട്ടെടുപ്പ് സർവേയാണിത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ അല്ലെങ്കിൽ നവംബറിലാണ് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുക. തെരഞ്ഞെടുപ്പ് തീയതികളും സെപ്റ്റംബറിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിക്കുകയും ചെയ്യും. ആകെയുള്ള ബീഹാറിലെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ നൂറ്റി മുപ്പത്തി ആറ് സീറ്റുകൾ എൻ ഡി എ നേടും. കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റുകളാണ്. അതേസമയം കോൺഗ്രസും ലാലു പ്രസാദ് യാദവിന്റെ ആർ ജെ ഡിയും C P I, C P M എന്നീ ഇടത് പാർട്ടികളും ചേർന്നുള്ള മഹാഗഡ്ബന്ധൻ മുന്നണിക്ക് എഴുപത്തിയഞ്ച് സീറ്റുകളെ ലഭിക്കുകയുള്ളൂ. എൻ ഡി എയിൽ ബി ജെ പിയുടെ സീറ്റ് പങ്കാളിത്തം വർദ്ധിക്കുകയും ചെയ്യും. കഴിഞ്ഞ തവണ എഴുപത്തിനാല് സീറ്റുകൾ നേടിയിരുന്ന ബി ജെ പി ഇക്കുറി എൺപത്തിയൊന്ന് സീറ്റുകൾ ലഭിക്കുകയും ചെയ്യും. നിതീഷ് കുമാറിന്റെ ജെ ഡി യു കഴിഞ്ഞ തവണ നാൽപ്പത്തിയൊമ്പത് സീറ്റ് നേടിയെങ്കിൽ ഇക്കുറി ഇരുപത്തിയൊൻപത് സീറ്റുകളാണ് നേടുക. മറ്റ് രണ്ട് സീറ്റുകൾ കൂടി നേടുക വഴി മുപ്പത്തിയൊന്ന് സീറ്റുകൾ വരെ നേടിയേക്കും.